സഖാവ് UK Kunhiraman Thalassery കലാപകാലത്ത് പള്ളിക്ക് കാവൽ നിന്നതിന്റെ പേരിൽ RSSകാരാൽ കൊല ചെയ്യപ്പെട്ട ധീര രക്തസാക്ഷിയാണ് സഖാവ് UK Kunhiraman. RSSന് ഇന്നും UK കുഞ്ഞിരാമനെ മറക്കാൻ പറ്റുന്നില്ല. കുഞ്ഞിരാമനെക്കുറിച്ചുള്ള ഓർമ്മകൾ നശിപ്പിക്കണം എന്ന് അവരാഗ്രഹിക്കുന്നു. അതിന്റെ ബാക്കി പത്രമായിട്ടാണ് ഇന്നലെ കൂത്തുപറമ്പിനടുത്ത നീർവേലിയിൽ കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ട ഇടത്ത് ഉണ്ടാക്കിയിട്ടുള്ള രക്തസാക്ഷി സ്തൂപം തകർക്കാനും അതിന്റെ മുകളിൽ കരിയോയിലൊഴിക്കാനും RSSകാർ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വീണ്ടും UK കുഞ്ഞിരാമനെക്കുറിച്ച് ചിലത് പറഞ്ഞു പോകണം, ഓർമ്മിപ്പിച്ചു പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കുഞ്ഞിരാമനെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാർ പറയുമ്പോൾ എതിർ വിഭാഗക്കാർ Congress, Muslim League, SDPI, Jamaat-e Islami, RSS ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ നാടാകെ അവർ പ്രചരിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ ലീഗുകാരൊക്കെ പറയും, കോൺഗ്രസ്സുകാർ പറയും, എന്താ പറയുക, പിന്നെ കള്ളിഷാപ്പിൽ കുത്തേറ്റ് മരിച്ച കുഞ്ഞിരാമനെ കുറിച്ചാണോ സംസാരിക്കുന്നത്? അങ്ങനെ ഒരു പിന്നെ ചടുലമായ ഒരു പ്രചരണം നമ്മുടെ നാട്ടിൽ നടത്തപ്പെട്ടിട്ടുണ്ട്. ആരാണ് ഇതിന് തുടക്കം കുറിച്ചത്? തുടക്കം കുറിച്ചത് RSS ആണ്. എന്താ കാരണം? മറ്റൊന്നുമല്ല, RSSന്റെ തത്വശാസ്ത്രം ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലാകെ അവർ വിവിധ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ അവർക്ക് ഏറെ സ്വാധീനമുള്ള തലശ്ശേരി, ഏറെ ശാഖകളുള്ള പ്രദേശമാണ്, ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള തലശ്ശേരി ഭാഗം. ആ തലശ്ശേരിയിൽ ഒരു കലാപം 1971 ഡിസംബർ 27-നാണ് ആ കലാപം ആരംഭിക്കുന്നത്. ഒരു മഠത്തിൽ വരവിൽ ആരോ ചെരുപ്പെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കള്ളപ്രചരണം നടത്തി. അത് പിന്നീട് ഒരു RSS പ്രവർത്തകനായിരുന്നു എന്ന് തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട് എന്ന് കേൾക്കപ്പെടുന്നു. എന്തായാലും അതിന്റെ പേരിലാണ് ഒരു കലാപം ആരംഭിച്ചിട്ടുള്ളത്. തലശ്ശേരിയും പരിസര പ്രദേശങ്ങളും വർഗീയ അഗ്നിയിൽ ആളിക്കത്തുകയുണ്ടായി. നിരവധി വീടുകൾ തീവെക്കുകയുണ്ടായി, കൊള്ളയടിക്കപ്പെടുകയുണ്ടായി, ആരാധനാലയങ്ങൾ തകർക്കപ്പെടുകയുണ്ടായി. തലശ്ശേരി അങ്ങാടി തന്നെയുള്ള മട്ടാമ്പ്രം പള്ളി പോലെയുള്ള പള്ളികൾ നശിപ്പിക്കപ്പെട്ടു. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ആ കലാപമായിട്ടുണ്ടായി. പക്ഷേ ആ കലാപത്തിൽ ഒറ്റ മനുഷ്യനെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. അയാളുടെ പേര് സഖാവ് UK Kunhiraman എന്നാണ്. കുഞ്ഞിരാമന്റെ രക്തസാക്ഷിത്വം RSSനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. എന്താ കാരണം? RSS പറയുന്നത് ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കണം എന്നാണ്. ആ ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അവർ നടത്തിയ ഒരു വർഗീയ കലാപത്തെ പ്രതിരോധിച്ച് കൊല്ലപ്പെട്ട മനുഷ്യനാരാണ്? UK Kunhiraman. അയാൾ ആരാണ്? ജന്മം കൊണ്ട് ഹിന്ദു, പക്ഷെ അയാൾ കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനാണ്. ജന്മം കൊണ്ട് ഹിന്ദുവായിട്ടും കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായി മതേതരത്വത്തിന് വേണ്ടി പ്രവർത്തിച്ച് മതവർഗീയവാദികൾക്കെതിരെ പോരാടി മരിച്ച മനുഷ്യൻ. അതുകൊണ്ട് RSSന് സ്വാഭാവികമായി UK കുഞ്ഞിരാമനോട് തീർത്താൽ തീരാത്ത പകയുണ്ടാകും. അതുകൊണ്ടാണ് ഇന്നലെയും അവർ ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം അവർ ഇന്നലെയും കുഞ്ഞിരാമന്റെ രക്തസാക്ഷി മണ്ഡപം നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത്.
UK കുഞ്ഞിരാമന്റെ മരണം കള്ളുഷാപ്പിലെ അടിപിടി മൂലമുണ്ടായതാണ് എന്നൊരു കള്ളക്കഥ പ്രചരിപ്പിച്ചതും RSS ആണ്. പള്ളിക്ക് കാവൽ നിന്നിട്ടല്ല മരിച്ചത്, കള്ളുഷാപ്പിൽ നിന്നാണ് മരിച്ചത് എന്ന വൃത്തികെട്ട നെറികെട്ട കള്ളക്കഥ ആദ്യം പ്രചരിപ്പിക്കുന്നത് 2008 ഏപ്രിൽ 17-ന് ഒരു സംഘപരിവാറിന്റെ ബ്ലോഗിലാണ് ഇതിൽ വരുന്നത്. 1972 അവർ പറയുന്നത് പള്ളിക്ക് കാവൽ നിന്ന് കുഞ്ഞിരാമൻ എന്ന സഖാവിനെ കൊലപ്പെടുത്തി എന്നാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന പള്ളിക്ക് 2.5 കിലോമീറ്റർ ദൂരെ ഒരു കള്ളിഷാപ്പിലുണ്ടായ അടിപിടിയെ തുടർന്ന് കുഞ്ഞിരാമൻ എന്ന പേരുള്ള ഒരാൾ കൊല്ലപ്പെട്ടു എന്നത് മാത്രമാണ് സംഭവമെന്ന് അവർ പ്രചരിപ്പിക്കുകയാണ്. RSS സ്വാഭാവികമായി അവരിത് പ്രചരിപ്പിക്കണമല്ലോ. അവർ പ്രചരിപ്പിച്ചതിന് ശേഷം PT തോമസിന്റെ പ്രസംഗം വരുന്നതിന് തൊട്ടു മുമ്പ് ഇത് പ്രചരിപ്പിച്ചത് 2018 ജനുവരി 1 ചന്ദ്രികയിൽ തലശ്ശേരി കലാപ, ഇതാണ് തലശ്ശേരി ചന്ദ്രിക പ്രചരിപ്പിച്ചത്. തലശ്ശേരി കലാപത്തിൽ CPM-ന്റെ വികൃതമായ മുഖം രക്ഷിക്കാനുണ്ടാക്കിയ കള്ളക്കഥയാണ് മെരുവമ്പായി പള്ളിക്ക് കാവിൽ നിന്ന സഖാവ് UK Kunhiraman RSSകാരിൽ കൊല്ലപ്പെട്ടു എന്ന പെരുന്നുണ. കള്ളിഷാപ്പ് പരിസരത്ത് വെച്ച് വാക്ക് തർക്കത്തെ തുടർന്ന് വെട്ടേറ്റു മരിച്ച കുഞ്ഞിരാമനെ പള്ളിക്ക് കാവൽ നിന്നതിന്റെ പേരിൽ കൊല്ലപ്പെട്ടതാണെന്ന് പ്രചരിപ്പിച്ചു. തലശ്ശേരി കലാപവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. ചന്ദ്രിക ആധികാരികമായി പ്രഖ്യാപിച്ചു. അതിനുശേഷം അതുപോലെ വന്നതാണ് മാധ്യമത്തിൽ. അതില് K സുധാകരന്റെ ഒരു വാക്ക് എടുത്തിട്ടാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? പിന്നെ അന്ന് RSSകാരുടെ ആക്രമണത്തിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് സംരക്ഷകരായി നിലകൊണ്ടത് തങ്ങളാണെന്നും CPM Mangattidam local committee അംഗം UK Kunhiraman കൊല്ലപ്പെട്ടത് RSSകാർ മെരുവമ്പായി പള്ളി തകർക്കുന്നത് തടയാൻ ചെന്നപ്പോഴാണെന്ന് CPM പറയുന്നു. കള്ളിഷാപ്പിൽ അടികൊണ്ട് മരിച്ച കുഞ്ഞിരാമനെ പള്ളിക്ക് കാവലിരിക്കുമ്പോൾ RSSകാർ കൊന്നുവെന്ന വ്യാജ പ്രചരണമാണ് നടത്തുന്നതെന്ന് സുധാകരൻ പറഞ്ഞു. വലിയ വാർത്തയാണ് മാധ്യമത്തിൽ. മനസ്സിലായ നിങ്ങൾക്ക്? അതിനുശേഷമാണ് PT തോമസിന്റെ പ്രസംഗം.
പിണറായി വിജയനും മാർക്സിസ്റ്റുകാരും നിയമസഭയിൽ എന്നും ഒരു പ്രസംഗം പറയുമായിരുന്നു. തലശ്ശേരി കലാപം നടന്നപ്പം വികാരപരമായിട്ടാണ് പറയണത്. തലശ്ശേരി കലാപം നടന്നപ്പം മുസ്ലിം പള്ളികൾ രക്ഷിക്കാൻ ഞങ്ങളുടെ കുഞ്ഞിരാമനെ രക്തസാക്ഷിത്വം, ഞങ്ങളുടെ കുഞ്ഞിരാമൻ രക്തസാക്ഷിത്വം വഹിച്ച പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. എല്ലാ മാർക്സിസ്റ്റുകാരനും പുട്ടിന് പീരയിടുന്നത് പോലെ അല്ലെങ്കിൽ തേങ്ങയിടുന്നത് പോലെയുള്ള പ്രസംഗം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കേട്ട് മതന്യൂനപക്ഷങ്ങളും ചിലപ്പോഴൊക്കെ മുസ്ലിം ലീഗിന്റെ ചില MLA-മാരും ഡെസ്കിൽ കൈയടിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തി. തലശ്ശേരി കലാപം എന്നാ നടന്നതെന്നൊക്കെ അതിന്റെ രേഖയൊക്കെ പരിശോധിച്ചു. അപ്പം തലശ്ശേരി കലാപം നടന്നതിനെപ്പറ്റി അന്നൊരു കമ്മീഷൻ ഉണ്ടായിരുന്നു, ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ. അപ്പം ഞാൻ ഈ വിതയത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് എടുത്ത് വായിച്ചു. അതിന്റെ അകത്ത് ഒരിടത്തും കുഞ്ഞിരാമന്റെ പേരില്ല. അന്നത്തെ മാതൃഭൂമി നോക്കി, മനോരമ നോക്കി, അന്നത്തെ ദേശാഭിമാനി നോക്കി, ഇതിന്റെ അകത്തൊന്നും പള്ളി സംരക്ഷിക്കാൻ കുഞ്ഞിരാമൻ രക്തസാക്ഷിയായതിന്റെ കഥയില്ല. അപ്പൊ ഈ കലാപം കഴിഞ്ഞ് പിന്നെ 3 മാസം കഴിഞ്ഞാൽ നിയമസഭ കൂടിയത് 70-ല്. അപ്പം ഞാൻ 77-ലാണ്. അപ്പം ഞാൻ ഈ നിയമസഭാ സമ്മേളനം നോക്കി. കാരണം ഈ തലശ്ശേരി കലാപം നടക്കുന്നതിന് തൊട്ടടുത്തുള്ള കൂത്തുപറമ്പ് MLA ആണ് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പം സ്വാഭാവികമായും തലശ്ശേരി കലാപത്തെ പറ്റി കലാപം കഴിഞ്ഞ് ആദ്യമായി കൂടുന്ന സഭയിൽ പിണറായി വിജയൻ പ്രസംഗിക്കുന്ന ഉറപ്പാണല്ലോ.
ഞാൻ നിയമസഭാ ലൈബ്രറിയിൽ നിന്ന് പിണറായി വിജയന്റെ പ്രസംഗം എടുത്തു. അതിൻ്റെ അകത്ത് നോക്കിയപ്പം ആ പ്രസംഗം മുഴുവൻ തലശ്ശേരി കലാപത്തെ പറ്റിയാണ്. പക്ഷെ കമാ എന്നൊരക്ഷരം കുഞ്ഞിരാമനെ പറ്റി പറഞ്ഞിട്ടില്ല. അപ്പൊ എനിക്ക് വീണ്ടും അത്ഭുതമായി. തലശ്ശേരി കലാപത്തിനിടയിൽ 10, 15, 20 മുസ്ലിം പള്ളി സംരക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷിയായ കുഞ്ഞിരാമനെ പറ്റി എന്താ ഈ സഖാവ് പറയാത്തത്? അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ തേടിയപ്പോൾ തലശ്ശേരി കലാപം കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞ് തലശ്ശേരിയിൽ നിന്നും 16 കിലോമീറ്റർ അകലെയുള്ള കൂത്തുപറമ്പിൽ ഒരു കള്ളുഷാപ്പിന്റെ മുറ്റത്ത് രാത്രി 3 മണിക്ക് നടന്ന ഒരു കത്തിക്കുത്തിൽ കുഞ്ഞിരാമൻ എന്നൊരാൾ മരിച്ചു എന്നൊരു പത്രവാർത്ത ഞാൻ കണ്ടു. ഈ കഥ പറഞ്ഞ് പാവപ്പെട്ട പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുസ്ലിങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു ഇവര്. കുഞ്ഞിരാമന്റെ മരണവും തലശ്ശേരി കലാപവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഒരു പള്ളിയും കുഞ്ഞിരാമൻ സംരക്ഷിക്കാൻ പോയില്ല. കുഞ്ഞിരാമൻ എന്തോ കള്ളു കുടിച്ചിട്ട് കാശ് കൊടുക്കാത്തതിന്റെ എന്തോ കാര്യത്തിന് കുഞ്ഞിരാമന്റെ കൂട്ടുകാരൻ തന്നെ ഒരു കുത്തു കൊടുത്ത് ചത്തതാ. അതിതേ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ചിത്രീകരിച്ചിരിക്കുക.
എങ്ങനെയുണ്ട് പ്രയോഗം? ചത്തുപോയതാണ്. CPM-ന്റെ രക്തസാക്ഷിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. RSSനെ പ്രതിരോധിച്ച് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ട ഒരു ധീരനായ മനുഷ്യനെ കുറിച്ച് PT Thomas എന്ന രാഷ്ട്രീയ നെറികേട് പറഞ്ഞ വാക്ക് ചത്തുന്നാണ്. ഞാനിപ്പോ അതേ ഭാഷ്യത്തിൽ ഇപ്പൊ ഞാൻ മറുപടി പറയുന്നില്ല. എന്നിട്ട് ഇയാൾ പ്രസംഗിക്കുകയാണ്, ഞാൻ അവിടെ പോയി അന്വേഷിച്ചു, കള്ളിഷാപ്പ് എന്നാണ് അടിപിടിയിൽ മരിച്ചതാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ അന്നത്തെ മനോരമ പത്രം എടുത്തു പരിശോധിച്ചു. ആ മനോരമ പത്രത്തിൽ അങ്ങനെ കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടതായി ഒരു വാർത്തയേയില്ല. ആരാ പറഞ്ഞത്? PT Thomas. PT തോമസേ മുകളിൽ നിന്ന് കേൾക്കാൻ മതി, അല്ലെങ്കിൽ PT തോമസിന്റെ പാർട്ടിക്കാരാ പ്രചരിപ്പിക്കുന്നവരെ. ഇതേതാ പത്രം എന്നറിയ നിങ്ങൾക്ക്? 1972 ജനുവരി 5-ന് പുറത്തിറങ്ങിയ മനോരമ പത്രം. 1972 ജനുവരി 3-ന് കുഞ്ഞിരാമൻ കുത്തേൽക്കുന്നു. കുഞ്ഞിരാമൻ 4-ാം തീയതി മരിക്കുന്നു. 5-ാം തീയതി പുറത്തിറങ്ങിയ പത്രത്തിൽ സ്വാഭാവികമായി 5-ാം തീയതി വരിക. എന്താ ഇതിന്റെ ഹെഡിങ്? മാർക്സിസ്റ്റ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ഇനി നമുക്ക് ആ വാർത്ത വായിക്കാം. കണ്ണൂർ ജനുവരി 4, കൂത്തുപറമ്പിനടുത്ത നീർവേലി എന്ന സ്ഥലത്ത് ഇന്നലെ രാത്രിയുണ്ടായ ഒരാക്രമണത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകനായ UK Kunhiraman കൊല്ലപ്പെട്ടിരിക്കുന്നു. അടിയും കുത്തും കൊണ്ട് പരിക്കേറ്റ മറ്റു 2 മാർക്സിസ്റ്റുകാരെ ഇവിടെ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈയിടത്തെ അസ്വാസ്ഥ്യങ്ങളെ തുടർന്ന്, വർഗീയ അസ്വാസ്ഥ്യങ്ങളെ തുടർന്ന് പ്രാദേശികമായി രൂപവൽക്കരിക്കപ്പെട്ട സമാധാന കമ്മിറ്റിയുടെ പ്രവർത്തകനാണ് കുഞ്ഞിരാമൻ. മാർക്സിസ്റ്റ് പ്രവർത്തകരെ ഒരു സംഘം ജനസംഘക്കാർ ആക്രമിക്കുകയായിരുന്നു. സമാധാന കമ്മിറ്റിയുടെ യോഗം കഴിഞ്ഞ് തിരിച്ചു പോവുകയായിരുന്നു മാർക്സിസ്റ്റുകാർ. മനസ്സിലായോ? മനോരമ പത്രത്തിലുണ്ട് PT തോമസെ കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടതുണ്ട്, കൊന്നതാരാന്നുണ്ട്, എന്തിനാണ് കൊന്നതെന്നുണ്ട്, പള്ളിക്ക് കാവൽ നിന്ന സമാധാന കമ്മിറ്റിയിലെ അംഗമാണ് എന്നിതിലുണ്ട്. അത് കഴിഞ്ഞ് ഇയാൾ പറഞ്ഞു, ഞാൻ മനോരമ മാത്രമല്ല മാതൃഭൂമി പത്രം വായിച്ചു. അന്നത്തെ മാതൃഭൂമി പത്രമാണിത്. എന്താ ഇതിന്റെ ഹെഡിങ്? കണ്ണൂരിൽ സംഘട്ടനം, ഒരാൾ മരിച്ചു. 1972 ജനുവരി 5-ന്റെ പത്രം. എന്താ പറയുന്നത്? കണ്ണൂർ ജനുവരി 4, മാർക്സിസ്റ്റുകാരും ജനസംഘക്കാരും തമ്മിൽ ഇവിടെ നിന്ന് 30 കിലോമീറ്റർ അകലെ ഉറുവച്ചാലിൽ ഇന്നലെ രാത്രി നടന്ന സംഘട്ടനത്തിൽ ഒരു മാർക്സിസ്റ്റ് പ്രവർത്തകനായ കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടു.
അടുത്ത വരി, തലശ്ശേരിയിലും പരിസരങ്ങളിലും ഈയിടെ നടന്ന ലഹളകളെ തുടർന്ന് രൂപീകൃതമായ സമാധാന സമിതിയിലെ അംഗങ്ങളായ മാർക്സിസ്റ്റുകാരെ അവരൊരു കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങി വരികവേ എതിർ ഗ്രൂപ്പുകാർ, ആര്, ജനസംഘക്കാർ ആക്രമിക്കുകയാണ് ഉണ്ടായത്. പരിക്കേറ്റതും ആശുപത്രി കിടക്കണവും മരിച്ചതും ഒക്കെ ഇതിലെ വാർത്തയിലുണ്ട്. ഇതേതാ പത്രം? മാതൃഭൂമി പത്രം. PT Thomas പറയാത്ത മറ്റൊരു പത്രം കൂടി ഞാൻ ഇവിടെ കൊണ്ടുവരാം. ഇതേതാ പത്രം? കൗമുദി പത്രം. 1972 ജനുവരി 5-ന്. എന്താ അതിന്റെ ഹെഡിങ്? മാർക്സിസ്റ്റ് ജനസംഘം സംഘട്ടനം, ഒരു പ്രമുഖ മാർക്സിസ്റ്റ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. കണ്ണൂർ ജനുവരി 4. ഇതിനടുത്ത് ഉറുവച്ചാൽ ഇന്നലെ രാത്രി മാർക്സിസ്റ്റുകാരും ജനസംഘക്കാരും തമ്മിൽ നടന്ന സംഘട്ടനത്തിൽ പ്രമുഖ മാർക്സിസ്റ്റ് പ്രവർത്തകനായ UK Kunhiraman കൊല്ലപ്പെട്ടിരിക്കുന്നു. പിന്നെ പരിക്കേറ്റവരുടെ കണക്കൊക്കെ പറഞ്ഞിട്ട് അടിയിൽ പറയുന്നു, തലശ്ശേരി കലാപത്തോടനുബന്ധിച്ച് ഉണ്ടാക്കിയ സമാധാന കമ്മിറ്റിയിലെ അംഗങ്ങളായ മാർക്സിസ്റ്റ് പ്രവർത്തകർ കമ്മിറ്റിയുടെ യോഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ജനസംഘക്കാർ ആക്രമിക്കുകയാണുണ്ടായത്. ഇതിൽ പ്രതിഷേധിച്ച് കൂത്തുപറമ്പിലും ഉറുവച്ചാലിലും പരിപൂർണ ഹർത്താൽ ആചരിക്കുകയാണ്. പിന്നെ അതിന്റെ മറ്റു വിശദീകരണങ്ങളൊക്കെ മനസ്സിലായോ? മനോരമ, മാതൃഭൂമി, കൗമുദി, 3 പത്രം ഇത്. നിങ്ങൾ മനോരമക്കാരനോട് അന്വേഷിക്ക്, മാതൃഭൂമിക്കാരനോട് അന്വേഷിക്ക്, കേരള കൗമുദിക്കാരനോട് അന്വേഷിക്ക്. ഈ ജനുവരി 5-ന് അവരുടെ പത്രത്തിൽ ഇങ്ങനെ വാർത്ത വന്നിരുന്നോ എന്ന് കൃത്യം വരുത്ത്. അങ്ങനെ ഞാൻ കാണിക്കുന്നത് കള്ളവാർത്തയാണെങ്കിൽ അവരോട് എനിക്കെതിരിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പറ. അല്ലെങ്കിൽ ഇത് കേൾക്കുന്നോ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക. അതല്ല അന്തസ്, അതല്ല ഉശിറ്. 3 പത്രങ്ങൾ അത് വളരെ കൃത്യമായി ഞാനിത് കാണിക്കുന്നു. മാത്രമല്ല, അവിടെ പരിസര പ്രദേശങ്ങളിൽ ഹർത്താൽ ആചരിച്ചു എന്നും പത്രത്തിൽ കാണുന്നു. ഹർത്താൽ മാത്രമല്ല, അവിടെ അനുശോചന യോഗം ചേർന്നു. ആ അനുശോചന യോഗത്തിൽ പങ്കെടുത്തത് ഒന്ന് KP Abutty, പിന്നെ ആരാണ്? പിന്നെ Alakkandi Valsan, PK Abdurahiman, MV Mammuttihaji, Kanjikkoth Nanu, അല്ലേ? ഇവരൊക്കെ എന്താ ഇതിൽ ഇയാളാണ് അബുട്ടിയാജി. ഈ കാണുന്ന ആള്, ഈ അബുട്ടിയാജി ആരാന്നറിയോ? കോൺഗ്രസ് ഐയുടെ മണ്ഡലം പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ KP Abutty. മാത്രമല്ല, KP Abutty ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ ഒരു സഹകരണ സംഘം ഉണ്ടായിരുന്നു. 7 പേരായിരുന്നു സഹകരണ സംഘത്തിലുണ്ടായിരുന്നത്. അതിൽ 6 പേരും കോൺഗ്രസുകാരായിരുന്നു. മറ്റൊരാൾ UK മാത്രം. കാരണം അയാൾ അത്രയും തികഞ്ഞ വ്യക്തിത്വമുള്ള ആളായിരുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ അയാൾ കള്ളു തൊട്ടിട്ടില്ല. ഇതൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത് KP അബുട്ടിയാണ്. മനസ്സിലായോ? തൊട്ടടുത്ത സ്കൂളിൽ ചേർന്ന അനുശോചന യോഗത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കള്ളി ഷാപ്പിൽ അടിപിടി ചേർന്ന് നടന്നാൽ അത് പിന്നെ അനുശോചന യോഗം നടക്കുന്നത്. പിന്നെ ഈ കുഞ്ഞിരാമൻ, ഈ PT Thomas പറഞ്ഞൊരു പച്ച നുണയെന്താ? ഇയാൾ പറയാണ്, ഞാൻ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ആദ്യം നടന്ന നിയമസഭാ സമ്മേളനം, ആ നിയമസഭാ സമ്മേളനത്തിന്റെ രേഖ എടുത്ത് പരിശോധിച്ച് നോക്കി. എവിടുന്ന്? നിയമസഭാ രേഖ. ആ രേഖയിൽ എന്താ പറയുന്നത്? അന്ന് തലശ്ശേരി പ്രദേശം കൂത്തുപറമ്പ് നിയോജകമണ്ഡലത്തിൽപ്പെട്ടാണ്. കലാപം നടന്ന തലശ്ശേരിയും പരിസര പ്രദേശങ്ങളും കൂത്തുപറമ്പ് നിയോജകമണ്ഡലത്തിൽപ്പെട്ടാണ്. ആ കൂത്തുപറമ്പിന്റെ MLA ആയിരുന്ന പിണറായി വിജയൻ, വളരെ കൃത്യമാണ്, 24 വയസ്സാണ് പിണറായി സഖാവിനെന്നുള്ളത്. വസൂരി രോഗം പിടിപെട്ട് വീട്ടില് പിന്നെ കിടക്കായിരുന്നു. അവിടുന്നാണ് കലാപത്തെക്കുറിച്ച് കേട്ടത്. എന്നിട്ട് ഒരു മൈക്ക് സെറ്റ് കെട്ടി കാറിൽ കലാപം ഉണ്ടാക്കരുത്, ശാന്തരാവണം, തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ അനൗൺസ് ചെയ്ത് പിണറായി നടന്ന് സഖാവ് EMS തലശ്ശേരിയിൽ ആക്രമിക്കപ്പെട്ട പള്ളി സന്ദർശിച്ചത്. ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കിടക്കുന്നില്ല. അന്നത്തെ തലശ്ശേരിയുടെ MLA, Thalassery അടക്കമുള്ള പ്രദേശത്തിന്റെ MLA ആണ്. എന്നിട്ട് PT Thomas പറയാണ്, ഞാൻ നിയമസഭാ രേഖയെടുത്ത് പരിശോധിച്ചു, അതിലെവിടെയും തലശ്ശേരി കലാപത്തെക്കുറിച്ച് പിന്നെ ഇയാൾ പറഞ്ഞു എന്നുള്ളത് ചോദിച്ചാൽ, പിണറായി വിജയൻ പറഞ്ഞു എന്ന് ചോദിച്ചാൽ കുഞ്ഞിരാമൻ എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. നമുക്ക് നിയമസഭാ രേഖ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കാം. ദാ നിയമസഭാ രേഖ, ആർക്കും ഇത് കിട്ടും, ഇല്ലെങ്കിൽ കേസ് കൊടുക്കാൻ എനിക്കെതിരില്ല. ഞാൻ കള്ളരേഖ, നിയമസഭയുടെ കള്ളരേഖ ഹാജരാക്കി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാം. എന്താ നിയമസഭാ രേഖയിൽ പറയുന്നത്? MV രാഘവന്റെ ചോദ്യം, തലശ്ശേരി വർഗീയ ലഹളയിൽപ്പെട്ട് UK Kunhiraman മരിച്ചിട്ടുള്ളതായി ഗവൺമെന്റ് അംഗീകരിക്കുന്നുണ്ടോ? കരുണാകരന്റെ മറുപടി ഇല്ലെന്ന് പറഞ്ഞല്ലോ. അടുത്ത ചോദ്യം, പിണറായി വിജയൻ, കൂത്തുപറമ്പിന്റെ MLA എന്താണ് പറയുന്നത്? ഒരു കൂട്ടം കലാപകാരികളാണ് UK കുഞ്ഞിരാമനെ കൊലപ്പെടുത്തിയതെന്ന് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഒരു കൂട്ടം കലാപകാരികളാണ് UK കുഞ്ഞിരാമനെ കൊലപ്പെടുത്തിയതെന്ന് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? കുഞ്ഞിരാമൻ, PT Thomas പറഞ്ഞ കുഞ്ഞിരാമന്റെ പേര് പറഞ്ഞിട്ടില്ല. കരുണാകരന്റെ മറുപടി, കുഞ്ഞിരാമന്റെ മരണത്തെ സംബന്ധിച്ച് കേസ് നിലവിലിരിക്കുന്നുണ്ട്, ഇപ്പോൾ ആരാണ് എങ്ങനെയാണെന്ന് കൊലപ്പെടുത്തിയെന്ന് പറയുന്നത് ശരിയല്ല. അപ്പൊ പിണറായി വിജയൻ ഒരു കൂട്ടം കലാപകാരികളുടെ പേരിലാണ് ഈ കേസ് നിലവിലുള്ളതെന്നറിയാമോ? കരുണാകരന്റെ മറുപടി, ഈ പിന്നെ ഏതേത് തരത്തിൽപ്പെട്ട പ്രതികളാണെന്ന് അറിയണമെങ്കിൽ പ്രത്യേകം നോട്ടീസ് വേണം. എന്നാ കരുണാകരൻ പറഞ്ഞൂടെ, ഇത് തലശ്ശേരി കലാപത്തിൽപ്പെട്ട് ഉണ്ടായതല്ല, കള്ളുഷാപ്പിലെ അടിപിടിയിൽ മരിച്ചതാണ്, അതിനെ തലശ്ശേരി കലാപവുമായി കൂട്ടിക്കുഴക്കണ്ട എന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രി കരുണാകരൻ പറഞ്ഞൂടെ? മിസ്റ്റർ PT Thomas മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ടെങ്കിലാണ് ചോദ്യം, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ കേൾക്കാം ഇല്ലേ? ഇത് പ്രചരിപ്പിക്കുന്ന ലീഗിനും SDPIക്കും ജമാഅത്ത് ഇസ്ലാമിക്കാരനും ബുദ്ധിയില്ലേ? കരുണാകരൻ അന്ന് പറഞ്ഞൂടെ ഇത് തലശ്ശേരി കലാപമായിട്ട് ബന്ധമല്ല, ഇത് കള്ളിഷാപ്പിലെ അടിപിടിയാണ്, എന്തേ പറയാതെ പോയി? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ കൃത്യമായ രേഖകൾ സമർത്ഥിക്കുന്നുണ്ട് UK Kunhiraman കൊല്ലപ്പെട്ടാണ്. മാത്രമല്ല, അന്ന് ഈ സംഭവം നടക്കുന്ന കാലത്തുള്ള ആളുകൾ ഇപ്പോഴും ഈ പ്രദേശത്ത് ജീവിച്ചിരിപ്പുണ്ട്. അവരോട് അന്വേഷിച്ചാൽ കൃത്യമായ ഉത്തരം കിട്ടും. എന്നിട്ട് പള്ളിക്ക് കാവലുന്ന, മുസ്ലിം പള്ളിക്ക് കാവലുന്ന മരിച്ച കുഞ്ഞിരാമൻ കള്ളിഷാപ്പിൽ അടിപിടി കൂടി മരിച്ചാന്ന് പറയുന്ന ആരാണ്? മുസ്ലിം ലീഗ്. മുസ്ലിങ്ങളുടെ പേരിൽ സകല തട്ടിപ്പ് നടത്തുന്ന മുസ്ലിം ലീഗ് പറയാണ് കുഞ്ഞിരാമൻ പള്ളിക്ക് കാവൽ നിന്നിട്ടില്ല. പിന്നെ ആരാണ്? ജമാഅത്തെ ഇസ്ലാമി. ഇസ്ലാമിനെ സംരക്ഷിക്കാൻ നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പറയാണ് പള്ളി സംരക്ഷിക്കുന്നതിന് വേണ്ടി നെഞ്ചു വിരിച്ച് കാവൽ നിന്ന കൊല്ലപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ ആൾ കള്ളിഷാപ്പ് എന്ന് മരിച്ചാണ് SDPക്കാരൻ പറഞ്ഞു. കണ്ടില്ല നിങ്ങൾ എവിടെ എത്തിയിട്ടുണ്ട്? RSSന്റെ കൂടെ നിൽക്കുകയാണ് ഇവര്. RSSന് ഇത് അത്യാവശ്യമാണ്, ഇത് പ്രചരിപ്പിക്കല്. ഈ പള്ളിക്ക് കാവൽ നിന്ന് മരിച്ച കുഞ്ഞിരാമന് കള്ളിഷാപ്പ് നിന്ന് മരിച്ചാന്ന് പ്രചരിപ്പിക്കുക അവരുടെ ആവശ്യം. അതിന്റെ കൂടെയാണ് ആര്? മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, SDPI ഇല്ലേ? അപ്പൊ RSSന് ഇപ്പോഴും കുഞ്ഞിരാമന്റെ ഓർമ്മകൾ അവരെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഇന്നലെ വീണ്ടും കൂത്തുപറമ്പിനടുത്ത് ഉരുവച്ചാലിൽ UK കുഞ്ഞിരാമന്റെ രക്തസാക്ഷി മണ്ഡപമുണ്ട്. ആ രക്തസാക്ഷി മണ്ഡപം അവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്. ഇത് കാലം സാക്ഷിയായി ഇങ്ങനെ നിൽക്കും. ഒരാളിങ്ങനെ കൊല്ലപ്പെട്ടത് ഈ കലാപത്തിന്റെ പേരിൽ ഇവർ കൊന്നതിന് അതിൽ വിരളി കൊണ്ടിട്ടാണ് ഇന്നലെ അവരത് നശിപ്പിക്കാനും അതിൽ കരിയോര് വയ്ക്കാനും ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് UK Kunhiraman Thalassery കലാപത്തിൽ സമാധാന കമ്മിറ്റിയുടെ അംഗമായി പിന്നെ മതന്യൂനപക്ഷങ്ങൾക്കും അവരുടെ സ്ഥാപനങ്ങൾക്കും കാവൽ നിന്നതിന്റെ പേരിൽ മരിച്ചതാണ്. ധീര രക്തസാക്ഷി സഖാവ് UK കുഞ്ഞിരാമന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ കൂടി അർപ്പിക്കുന്നു.